ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഞാനും കുഞ്ഞുവും ലിയോയൊക്കെ ഇവിടെ വെളിയിലുണ്ട്. കുഞ്ഞുട്ടൻ കുറച്ച് ഡിപ്രഷനിലാണ്. കുഞ്ഞൂട്ടൻ കുറച്ചല്ല, നിറയെ ഡിപ്രഷൻ അല്ലേടാ? ചക്കര കുറച്ച് ഡിപ്രഷനിലാണ്. പിള്ളേക്ക് കളിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് കൂടെ കൂടെ ചാഞ്ചാടാൻ ആരുമില്ല. അതുകൊണ്ട് കുഞ്ഞ് ഭയങ്കര വിഷമത്തിലാണ്. ഇത് കണ്ട, ഇത് കണ്ട ലിയോപ്പി ഇവിടെ ഡോറിട്ടിട്ടും ഇതുവഴിക്ക് ഇറങ്ങി താഴോട്ട് പോയി. എപ്പോഴും അവൾ വരുമ്പോൾ അവളെ ദേഹത്ത് കുറച്ച് മണ്ണ് കാണും. സിമൻറ്റ് പൊടിയോ എന്തിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ട് ലിയോപ്പി വരുന്നതാണ്. ഇതിപ്പം ഇവിടെ 2 ചാക്ക് അരി ഇരിപ്പുണ്ടേ. അപ്പോൾ ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയില്ല. ഇവിടുത്തെ ആൾക്കാരെ കുറിച്ച് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ താഴെ കൊണ്ട് വയ്ക്കണതേ എന്തെങ്കിലും. ഇവർക്കൊക്കെ ഇവിടെ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ വച്ചിരുന്ന് വച്ചിരുന്ന് കഴിക്കാൻ പറ്റാതാകുമ്പോൾ ചെറിയ കറുത്ത നിറമോ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ അവർ എടുത്തുകൊണ്ട് വന്ന് ചവറ് വണ്ടി കൊണ്ടുവന്ന് കളയും. പ്രാവിനൊന്നും കൊടുക്കത്തില്ല, നേരെ ചവറ് വണ്ടിയിലോട്ട് കൊണ്ടിടും. നമ്മളെ കുഞ്ഞുവിൻ്റെ ഓട്ടം ഇപ്പം നോക്കണേ, ആരെങ്കിലും വരുമ്പോൾ അവ ഉടനെ ഇറങ്ങി ഓടും. അവൻ അകത്ത് കയറി കഴിഞ്ഞ് കുഞ്ഞപ്പൻ. ഇതുണ്ടോ, ഞാൻ എൻ്റെ 2 ചെറിയ ഹാൻഡ് ബാഗ് ഏകദേശം ഒരേപോലത്തെയാണ് ഡിസൈനൊക്കെ. അതേ കണ്ട, ഇത് ഞാൻ പണ്ട് 299 രൂപയ്ക്ക് വാങ്ങിച്ച് 1-2 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഇത് 499 രൂപയ്ക്ക്. ഇനി നമ്മളെ കുഞ്ഞനെ നോക്കാം കേട്ടോ. കുഞ്ഞനകത്ത് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞുണ്ടേ, അവനെ വിളിച്ച് നോക്കാമേ, എവിടെയാന്ന് നോക്കാം. ഓ, അവൻ കുഞ്ഞു പട്ടി ഇതെവിടെ കിടന്ന് ഉറങ്ങായിരുന്നേ. ഇതേ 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 കുണുക്കി കൊണ്ടുവന്നു. അവൻ എവിടെ നിന്നോ ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ഇതേ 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 എന്ന് പറഞ്ഞു. ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നുമില്ല ഇവന് കൊടുക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, കുറച്ച് പാല്, ആ പാലല്ല, മോന് വെച്ച ചോറുണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ചോറ് ഞാൻ ഇന്ന് രാവിലെ അങ്ങ് വെച്ചു.
അല്ലെങ്കിൽ ബിരിയാണി പോലെയൊക്കെ ഉണ്ടാക്കും. ഇന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ ചോറുണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൂടെ വെള്ളയരി ചോറ് വെച്ച്, അപ്പോൾ അതിൽ നിന്ന് ഇവനിച്ചിരി പാൽ ഒഴിച്ച് കൊടുക്കാം. അവൻ രാവിലെ കഴിച്ച് വന്ന് ഇവിടെ മുള്ളലാണ് പണി. അല്ലേ, ഇപ്പോൾ ഇവൻ എന്നും എന്നെ അപ്പി കോരിക്കലാണ് ജോലി. ഇത് താഴെയുള്ളൊരു ചെടിയൊക്കെ കൊണ്ടുവന്നിട്ട് വെച്ചേക്കണം. അപ്പോൾ ഇവൻ മണ്ണ് മാന്തി കോരി ചീത്തയാക്കുന്നതെന്ന് ഇന്നലെ പറയുന്നതായിട്ട്. ഇന്ന് നമ്മളെ ബാക്കി ഡോഗീസിനെ ഒന്നും കണ്ടില്ല. ഈ കുഞ്ഞൻ മാത്രം ഇവിടെ ഇരുന്ന് ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ കുഞ്ഞൊരു തോട്ടം. കുറച്ച് പപ്പായൊക്കെ പഴുത്ത് കഴിക്കാനായിട്ട് കിട്ടി. കുഞ്ഞൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരുമ്പോഴേ നേരെ അവൻ ഓടി ഈ കാടിൻ്റെ ഇളയിലോട്ടങ്ങ് ഒളിച്ചിരിക്കും. എനിക്കാദ്യം നല്ല ഭയം ഉണ്ടായിരുന്നേ. ഇവൻ പിന്നെ ഒക്കെ വരുമ്പോൾ പട്ടിപിടുത്തക്കാർ വരുമ്പോൾ ഇവന് ഒളിക്കാൻ അറിയാമോ എന്നൊക്കെ എനിക്കൊരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഏതെങ്കിലും വണ്ടി വരികയോ വേറെ പരിചയമില്ലാത്ത ആൾക്കാർ വരുമ്പോഴോ ഉടനെ അകത്തോട്ടങ്ങ് ഒറ്റ ഓട്ടമാണ്. വലിയ കാടൊന്നുമല്ല, എന്നാലും ഒരു കുഞ്ഞി നായ്ക്കുട്ടിക്ക് ഒളിച്ചിരിക്കാൻ പറ്റും. അങ്ങനെ ആയിരുന്നെങ്കിൽ മതിയായിരുന്നു കേട്ടോ. ഇവൻ ഇച്ചിരി വലുതായെങ്കിൽ അവൻ എങ്ങോട്ടെങ്കിലും അങ്ങ് ഓടിപ്പോകുമായിരുന്നു. യവനല്ല യവള് ഓടിപ്പോവില്ല, നമ്മൾ ഭക്ഷണം കൊടുക്കണമുണ്ട്, ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും. പക്ഷേ ഈ ഉറക്കം അവിടെ സേഫ്റ്റി അല്ല. ഈ എല്ലാവരെയും മുമ്പിൽ ആണിത്. ഈ ഒരു ഉറക്കം സേഫ്റ്റി അല്ല. ഇവിടെ ഉറങ്ങുകയാണെങ്കിൽ തൂക്കിയെടുക്കും. അവന്മാർ വരണ വേണം കാണാൻ. ഇതിനെ എന്തോന്ന് വന്ധ്യംകരിക്കാൻ വരണമെന്നറിയില്ല. ഈ കൊച്ചു കുഞ്ഞിനെ ആയാലും അവന്മാർക്ക് നമ്പർ എണ്ണം കാണിക്കാൻ വേണ്ടി പതുങ്ങി പതുങ്ങി വന്നിട്ട് ചാക്കിലാക്കും അവന്മാർ. അവരെ ABC surgery ചെയ്യാൻ കൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. ഈ കുഞ്ഞിൻ്റെ പെടലിക്ക് എന്തോന്ന് ABC surgery എന്നറിയില്ല. എൻ്റെ ബലമായ സംശയം ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് മൃഗങ്ങൾക്ക് ഭക്ഷണമായി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതായിരിക്കാം തീർച്ചയായും. കാര്യമെന്ന് പറഞ്ഞാൽ അല്ലാതെ ഇവരെ എടുത്തുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യും? ഞാനിവിടെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് മോന് കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. മിക്കവാറും പേരിത് അടുത്തൊരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിലൊക്കെ വണ്ണം കുറയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇതാ ഇവിടെ നിന്ന് നോക്കിയാലറിയാം, ഒന്ന് രണ്ട് ലേഡീസ് അവിടെ നിന്ന് ഇങ്ങനെ ഇത് കണ്ട നടന്നു വരുന്നുണ്ട്. അവർ വണ്ണം ഇത് കുറയ്ക്കാനുള്ള തത്രപ്പാടിലാണ്.
എനിക്കും വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ കുറച്ച് തത്രപ്പാടുകളെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ജീവിക്കുന്ന വ്യക്തികളൊക്കെ കൈയും കാലുമൊക്കെ നേരെ വെച്ചിരുന്നാൽ കുഴപ്പമില്ല. എനിക്ക് ഭക്ഷണം കുറയ്ക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ശരീരത്തിനൊരു വിറയൽ പോലെ വരും, ക്ഷീണത പോലെ വരും. അപ്പോൾ എത്ര ആഗ്രഹിച്ചിട്ടും ഇങ്ങനെ വണ്ണം കുറയ്ക്കാൻ പറ്റില്ല. കുറയ്ക്കാൻ പറ്റില്ല എന്നല്ല, ഭക്ഷണം. ചിലരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ വരുമ്പോൾ ഭക്ഷണം കഴിക്കൂലല്ലോ. ഞാൻ ടെൻഷൻ വന്നാലും സങ്കടം വന്നാലും ഭക്ഷണം എന്ന് പറയുന്ന കാര്യം കഴിക്കും. അപ്പം പിന്നെ അങ്ങനെ വണ്ണം കുറയാൻ വലിയ സാധ്യതയില്ല. പിന്നെ നമ്മളെ ഡോഗീസൊക്കെ ഇവിടെ കാണാനില്ല. എല്ലാവരും ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ പാത്ത് പതുങ്ങി ഒളിച്ച് കിടക്കുകയാണ് ജോലി. കറുപ്പിത് ഇവിടെ കിടന്നുറങ്ങണം. ബാക്കി ഒരാൾ അതിൻ്റെ അകത്തോട്ട് കാണും. അവിടെ ഇടവഴി കാണില്ലേ, അതിനകത്ത് ഒളിച്ച് കിടക്കണമായിരിക്കും. ഈ നായ പിടുത്തക്കാർ ഈ ഡോഗീസിനെയൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അവരെ വേസ്റ്റ് ഉള്ള ഇടുന്ന ഏരിയയിലൊക്കെ കൊണ്ടുപോയി കളയുന്നതാണോ മൃഗങ്ങൾക്ക് ഭക്ഷണമാക്കുന്നതെന്നൊക്കെ എനിക്കൊരു സംശയമൊക്കെ തോന്നിയിട്ടുണ്ട്. എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. അവരെ ഒരിക്കലും നമ്മൾക്ക് കണ്ടു കിട്ടാനോ, നമ്മളെ ഏരിയയിൽ ജീവിക്കുന്ന ഡോഗീസൊക്കെ ആകുമ്പോൾ ചിലപ്പം പിന്നെ അവിടെ കണ്ടെന്ന് വരുമല്ലോ. അങ്ങനെയൊന്നും കണ്ടു കിട്ടിയിട്ടില്ല, അങ്ങനെയൊന്നും കാണാൻ കിട്ടിയിട്ടില്ല. അപ്പം മൃഗങ്ങൾക്ക് വല്ല സൂല മറ്റോ ഭക്ഷണമാക്കണമൊക്കെ ആയിരിക്കാം. എന്തെങ്കിലും ഡീലുകൾ കാണും നമ്മളൊക്കെ അറിയാത്തതേ. അല്ലെങ്കിൽ പിന്നെ ഈ കുഞ്ഞിനെയൊക്കെ ഇവിടെ കൊണ്ടുപോയി എവിടെ വന്ധ്യം കഴിക്കാനോ എന്തോന്ന് ഇതിനെ ചെയ്യാൻ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇവിടെ കുറേ ഡോഗീസൊക്കെ ചത്തുപോയി കേട്ടോ. ഡിസ്റ്റംബർ വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ നടക്കാൻ പോയപ്പോഴത്തേക്ക് ഒരു മാഡം വന്നിട്ട് ചോദിച്ചു, പിന്നെ 2 പപ്പീസ് വഴി നിൽക്കണുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ചോദിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു ഡോഗ് അവശ നിലയിൽ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിന് വെള്ളമൊക്കെ കൊടുത്തോണ്ടിരിക്കണതിൻ്റെ ഒരു ഇത് കണ്ടവർ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ പുതിയതായിട്ട് വന്ന ആളാണ്, ഞങ്ങളവിടെയും ഇതുപോലെ ഒരു ഡോഗ് സുഖമില്ലാതെ കിടന്ന് ഞാൻ അതിനെ റെസ്ക്യൂ ചെയ്ത് വെച്ചു, പക്ഷേ അത് ചത്തുപോയി. അവരാരെയൊക്കെ വിളിച്ചെന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആരും വന്നില്ല. അവർ ശുശ്രൂഷിച്ചു, പിന്നെ അതവർ ചത്തുപോയെന്ന് പറഞ്ഞത് ആ ഡോഗി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാനും നായപ്രേമിയാണ് എന്ന് പറഞ്ഞു. ഇതിനെന്തെങ്കിലും കൂടുതൽ അവർ ഓഫീസിൽ പോകായിരുന്നേ, കൂടുതൽ ഇത്തിരി വെള്ളമൊക്കെ കൊടുക്കുക എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാൻ വെള്ളമെല്ലാം കൊടുത്തു, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പം ചത്തുപോവുകയും ചെയ്തു.
അതിന് ശേഷമാണ് ഞാൻ അവരെ വീണ്ടും കണ്ടത്. അവർ ഭാര്യയും ഭർത്താവും. അവർ പിന്നെ അവർ കണ്ടിട്ട് എനിക്ക് ആസാമിയാണോ പട്ടിയെ വന്നിട്ട് കുക്കൂടെന്നാണ് പറഞ്ഞത്. കുക്കുടെന്ന് പറയുമ്പോഴത്തേക്ക് ഒഡിയക്കാരും കുക്കുടെന്ന് പറയും. കുക്കുട് ബംഗാളി, ആ ബംഗാളിയാണ് കുക്കുട് എന്ന പട്ടിയെ പറയുന്നത്. കുക്കുടിന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുവെന്ന് കേട്ട് രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെയൊന്നും കൊടുക്കാൻ വരില്ല, ഇവിടെ പട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ വന്നവർ തമിഴത്തി എൻ്റെ അടുത്ത് അടിയിടാൻ വന്ന നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇതൊക്കെ സ്റ്റേ ചെയ്യണമെന്ന്. ഞാൻ അങ്ങനെ കൊടുക്കാനൊന്നും പോകില്ല, ഞാൻ കാരണം സ്റ്റേ ചെയ്യുന്നതുമല്ല, അതിൻ്റെ കുറ്റബോധം എനിക്ക് വേണ്ട. അവിടെ അവർ ചവറ് കൊണ്ടിടും. ചില ആൾക്കാർ ഈ ചവറ് കൊണ്ട് വരുമ്പോൾ താഴെ ഇറങ്ങി വരാൻ പറ്റാത്ത മഹാറാണികൾ ചവറ് കൊണ്ടുവന്നിടും. അപ്പം അവിടെ കുറച്ച് പട്ടികൾ അവരെ ഭക്ഷണത്തിനായിട്ട് അവരങ്ങ് അവിടെ സ്റ്റേ ചെയ്യും, അത്രേ ഉള്ളൂ. ഞാൻ വല്ലപ്പോഴും ഒരാഴ്ചയിലോ 10 ദിവസത്തിലൊരിക്കലോ ഒരു മാസത്തിൽ ഒരു മൂന്ന് ദിവസം പോയാലും ആയി. എന്നും കിട്ടത്തില്ല കേട്ടോ. കോഴിക്കാലൊക്കെ വേറെ ഒരാളുണ്ട്, ശേഖരിച്ചുകൊണ്ട് പോണ ഒരാളുണ്ട്. പട്ടി ബ്രീഡറുണ്ടല്ലോ, അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് വല്ലപ്പോഴൊക്കെ കിട്ടും. നേരത്തെ ആ ഒരു 12 11:30-ക്ക് മുന്നേ പോയാൽ എനിക്ക് കിട്ടും. ഞാൻ ഒരു നേരമാകുമ്പോൾ കറങ്ങി തിരിഞ്ഞ് ചെല്ലുമ്പോൾ എനിക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ വല്ലപ്പോഴും പോയിട്ട് വരുമ്പോഴാണ് കാണുകയാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഓരോന്നിന് കൊടുക്കും. അതും ഏതെങ്കിലുമൊക്കെ പിന്നെ പുറകെയൊക്കെ വരികയാണെങ്കിൽ കിടന്ന് പരസ്പരം തല്ലുകൂടുമെന്ന് പറഞ്ഞിട്ട് ചിലപ്പം കൊടുക്കാനും പറ്റില്ല. മനസ്സ് കഠിനമാക്കി ഇങ്ങ് പോരും. അതൊക്കെയാണ്. അപ്പോൾ ആ സ്ത്രീ അന്ന് വഴക്ക് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു, RP വിളിച്ച് കളയും, മറ്റേത് ചെയ്ത് കളയും, മറിച്ച് ചെയ്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് ശേഷം ഞാൻ ബിസ്ക്കറ്റോ മറ്റോ വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അപ്പോഴേ എന്നെ ആര് RP വിളിച്ചാലും കൊള്ളാം, കിർപ്പി വിളിച്ച് കളയും കൊള്ളാം, ഞാനങ്ങ് ഇട്ട് കൊടുക്കും. പക്ഷേ ഈ കോഴിക്കാലൊക്കെ ഇടുന്നതും ചോറ് കൊടുക്കുന്നതുമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ചോറ്, കോഴിക്കാൽ, ഈ രണ്ട് സംഭവം പട്ടിക്ക് കൊടുക്കണ വേവിച്ച ഭക്ഷണമാണല്ലോ, അത് കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കണ കണ്ട പ്രാന്തളവും മിക്കവാറും എണ്ണത്തിന്. അതുകൊണ്ട് നമുക്കൊക്കെ ഭയമാണ്. ഇവിടെ നമുക്ക് നമ്മളെ അടുത്തുള്ള കിടക്കുന്ന നാലഞ്ചെണ്ണത്തിന് മാത്രമേ ദിവസവും വേവിച്ച ഭക്ഷണമുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ ചുറ്റുപാടിൽ ഇപ്പോൾ ഇതേ ഒരു കുഞ്ഞൻ കിടക്കണുണ്ട്, ഇതേപോലെയൊക്കെ പാവങ്ങൾ ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു പിടി ഭക്ഷണം കൊടുക്കുക. നിങ്ങൾ വയറ് നിറച്ച് കഴിക്കുമ്പം ഇവർക്കുണ്ടല്ലോ ഇച്ചിരി കഞ്ഞിവെള്ളവും ഒരു പിടി ചോറും ഇട്ട് നിങ്ങളെ പാത്രം കഴുകുന്ന മീനിൻ്റെയൊക്കെ കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, മുള്ള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അതിട്ടൊക്കെ കൂടെ ഒന്ന് കുഴച്ചതിന് വെച്ച് കൊടുക്കണേ. ആരെന്ത് വേണോ പറഞ്ഞോട്ടെ, പക്ഷേ ആരും നമ്മളെ കണ്ണു മുമ്പേ പട്ടിണി കിടക്കാൻ ഇടവരുത്തരുതേ. അത്രയേ ഉള്ളൂ പറയാൻ. ഏതൊരു ജീവിയായാലും, അത് പ്രാവ്, കാക്ക, എന്ത് സംഭവമാകട്ടെ, നമ്മളെ ചുറ്റുപാടിൽ ആരെങ്കിലും വിശന്ന് വലഞ്ഞിരിക്കുന്നെങ്കിൽ ഭക്ഷണം കൊടുത്തേക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.